ഞാൻ ഓർക്കും വത്തിക്കാനിലെ സെൻറ്റ് പീറ്റേഴ്സ് ദേവാലയത്തിൻ്റെ മുകളിൽ മേൽത്തട്ടിൽ അതിമനോഹരമായ വർണ്ണചിത്രങ്ങൾ ചിത്രങ്ങൾ വരച്ചു വെച്ച കലാകാരൻ ഉണ്ടായിരുന്നു തൊണ്ണൂറുകളിലാണ് മൈക്കൽ ആഞ്ചലോ ആ ചിത്രങ്ങൾ പൂർത്തിയാക്കിയത് അദ്ദേഹത്തിന് അതികഠിനമായ വേദന അസുഖമുണ്ടായിരുന്നു അതിനെയെല്ലാം അവഗണിച്ചിട്ടാണ് വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസന ഈ ചുമതല അദ്ദേഹം ഏറ്റെടുത്തത് അദ്ദേഹം അന്നൊരു വാചകം പറഞ്ഞു ദൈവം എന്നെ ചില ചുമതലകൾ ഏൽപ്പിച്ചിട്ടുണ്ട് എനിക്ക് ഈ ഏൽപ്പിച്ച ഒരുപാട് പണികൾ എനിക്കിനി ചെയ്തു തീർക്കാനുണ്ട് ഞാനത് ചെയ്ത് തീർത്തിട്ടേ മടങ്ങുകയുള്ളു അതാണ് ദൈവത്തിൻ്റെ നിയോഗം നമുക്കറിയാം ബൈബിൾ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് മനുഷ്യരുടെ അവരുടെ പ്രയാണത്തിൻ്റെ പാതയിലെ വെളിച്ചമാണ് ഒരുപാട് മനുഷ്യർ അവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ സങ്കടങ്ങൾ പ്രയാസകരമായ നിമിഷങ്ങളെല്ലാം മറികടക്കുന്നത് പിന്തിരിഞ്ഞോടാതെ തളർന്നു വീഴാതെ അവരതിനെ മറികടക്കുന്നത് ബൈബിളിലെ മനോഹരമായ നമുക്ക് ആശ്വാസം തരുന്ന വാക്കുകളിലൂടെ അതിൽ ഈ ദാവൂദിൻ്റെ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നത് ലോകത്തിൽ ഇന്നു വരെ ഇറങ്ങിയതിൽ ഏറ്റവും വലിയ കലാസൃഷ്ടിയാണ് ഏറ്റവും വലിയ സാഹിത്യ സൃഷ്ടിയാണ് ഏറ്റവും വലിയ കവിതാസമാഹാരമാണ് അതിനേക്കാൾ മറ്റൊന്നും ഇറങ്ങിയിട്ടില്ല അവിടെയാണ് ജോൺസൺ അച്ഛൻ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയോട് ചേർത്ത് വെച്ച് നാവീതിൻ്റെ സങ്കീർത്തനങ്ങളെ അതിനെ വിചിന്തനം ചെയ്യാൻ ഉള്ള ഒരു മനോഹരമായ ഒരു ശ്രമം ഇതിനകത്ത് നടത്തിയിരിക്കുന്നത് എനിക്ക് സങ്കീർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള സോങ് ഓഫ് അസൻ്റ് എന്ന് പറയുന്ന ആരോഹണ ഗീതം എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് അതിലെ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനമാണ് എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ളത് അതിലെ എട്ട് വാചകങ്ങൾ അച്ഛൻ അച്ഛനതിന് പറഞ്ഞിരിക്കുന്നത് നിനക്ക് യഹോവയുടെ കാവലുണ്ട് എന്നാണ് അതിനെക്കുറിച്ച് ഇതിൽ പറഞ്ഞിരിക്കുന്നത് അതിൽ പറയുന്ന ഒന്നാമത്തെ വാചകം ഞാൻ എൻ്റെ കണ്ണ് പർവ്വതത്തിലേക്ക് ഉയർത്തുന്നു എൻ്റെ സഹായം എവിടെ നിന്ന് വരും എൻ്റെ സഹായം ആകാശവും ഭൂമിയും സൃഷ്ടിച്ച യഹോവങ്കിൽ നിന്ന് വരും നിൻ്റെ കാൽ വഴുതാന അവൻ സമ്മതിക്കില്ല നിന്നെ കാക്കുന്നവൻ മയങ്ങില്ല ഇസ്രായേലിൻ്റെ പരിപാലകൻ മയങ്ങുകയുമില്ല ഉറങ്ങുകയുമില്ല യഹോവ നിൻ്റെ പരിപാലകനാണ് യഹോവ നിൻ്റെ വലതുഭാഗത്ത് നിൻ്റെ തണലാണ് പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെങ്കിലും നിന്നെ ബാധിക്കുകയില്ല യഹോവ ഒരു ദോഷവും വരാത്തവണ്ണം നിന്നെ പരിപാലിക്കും നിൻ്റെ പ്രാണനെ പരിപാലിക്കും എട്ടാമത്തെ വാചകം യഹോവ നിൻ്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നുമുതൽ എന്നേക്കും പരിപാലിക്കും യഹോവ നിന്റെ ഗമനത്തെയും ആഗമനത്തെയും ഇന്നു മുതൽ എന്നേക്കും പരിപാലിക്കും എന്തൊരു അഷ്വറൻസാണ് എന്തൊരു ഉറപ്പാണ് നമുക്ക് തരുന്നത് എൻ്റെ ജീവിതത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള തരത്തിൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ള ഈ എട്ട് വാചകങ്ങൾ ഈ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനത്തിലെ വാചകങ്ങളാണ് എന്തൊരു കരുത്താണ് അത് തരുന്നത് ചിലപ്പോൾ ചിലപ്പോൾ ചോദിക്കും സഹപ്രവർത്തകർ എന്താണ് ഇത്ര കോൺഫിഡൻസ് ഈ ആത്മവിശ്വാസത്തെ ചിലർ അഹങ്കാരമായി തെറ്റിദ്ധരിക്കും കാരണം ആത്മവിശ്വാസവും അഹങ്കാരവും തമ്മിൽ നേർത്ത വരമ്പ് മാത്രമേ ഉള്ളൂ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ഈ കരുത്താണ് അവൻ വലതുഭാഗത്തുണ്ട് എന്നുള്ള ധൈര്യമാണ് നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ മുന്നിൽ നമ്മുടെ നമ്മുടെ മുന്നിൽ നമ്മുടെ വഴികാട്ടിയായി നമ്മുടെ മുന്നിലുണ്ട് അന്ധകാരത്തിലൂടെ കടന്നു പോകുമ്പോൾ വെളിച്ചം പകരാൻ അവൻ കൂടെയുണ്ട് എന്നതാണ് നമ്മുടെ ആത്മവിശ്വാസം അതാണ് ജീവിതത്തെ മറി ജീവിതത്തിലെ പ്രതിസന്ധികളെ മറികടക്കാൻ ഏത് പ്രതികൂലമായ സാഹചര്യം വന്നാലും അതിനെ അനുകൂലമാക്കി മാറ്റി എനിക്ക് തരാൻ അവൻ എൻ്റെ കൂടെയുണ്ട് എന്ന വിശ്വാസമാണ് ആ വിശ്വാസമാണ് ഇതിൻ്റെ എല്ലാം അടിത്തറ എത്ര മനോഹരമായിട്ടാണ് അച്ഛൻ്റെ ഈ പുസ്തകത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ട് ഈ പുസ്തകത്തിൽ അച്ഛൻ്റെ ഈ പുസ്തകത്തിൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കും ദൈവത്തിൻ്റെ കയ്യൊപ്പം എനിക്ക് തോന്നിയത് അതാണ് പറയണമെന്ന് ദൈവത്തിൻ്റെ കയ്യൊപ്പമുണ്ട് ഈ പുസ്തകത്തിൽ അതെല്ലാവർക്കും കഴിയുന്ന ഒന്നല്ല അതാണ് ഞാൻ പറഞ്ഞത് ഒരു നിയോഗമായിട്ടാണ് ഇത് കൊണ്ടുപോകുന്നത് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റുമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് വലത് കൈ ബൈബിളിൽ വെച്ചുകൊണ്ടാണ് അത് കഴിഞ്ഞിട്ട് അവരുടെ ഒരു ഇനാഗുറൽ സ്പീച്ച് ഉണ്ട് ആ ഇനാഗുറൽ സ്പീച്ച് ബൈബിളിൽ അവരെ സ്വാധീനിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം പറഞ്ഞുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ബെഞ്ചമിൻ ഹാരിസൺ എന്ന് പറയുന്ന ഇരുപത്തിമൂന്നാമത്തെ അമേരിക്കൻ പ്രസിഡന്റ് തൻ്റെ ഇനാകുള സ്പീച്ചിൽ പറഞ്ഞത് ഈ ഞാനിപ്പോൾ പറഞ്ഞ നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനമാണ് അദ്ദേഹത്തെ ഏറ്റവും സ്വാധീനിച്ചിട്ടുള്ളതായി പറഞ്ഞത് അവിടെ അവരുടെ കറൻസിയിൽ തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനമാണ് അതായത് എൻ്റെ ആശ്രയവും അല്ലെ സങ്കേതവും കോട്ടയും അവനാകുന്നു ഞാൻ ആശ്രയിക്കുന്ന ദൈവവും അവനാകുന്നു എന്ന് പറയുന്ന തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ഇൻ ഗോഡ് വി ട്രസ്റ്റ് എന്നാണ് കറൻസി എഴുതിയിരിക്കുന്നത് പണമൊന്നും അല്ല നിന്നെ സ്വാധീനിക്കുന്നത് നിന്നെ സ്വാധീനിക്കുന്നത് അവനാണ് നിന്റെ സങ്കേതവും കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവുമാകുന്ന ഈ പണത്തിനേക്കാൾ വലുതന്നെയാണ് കറൻസിയിൽ ആ എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല ഒരുപാട് പിതാക്കന്മാർ എല്ലാവരും സംസാരിക്കാനുണ്ട് ഒരു വലിയ ഒരു കാര്യം ഞാൻ വായിച്ചിട്ടുള്ളത് നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ അപ്പോളോ പതിനഞ്ചെന്നുള്ള പേടകത്തിൽ ജെയിംസ് ഹിർവിൻ എന്ന് പറയുന്ന ഒരു സഞ്ചാരി പോയി ബഹിരാകാശത്തേക്ക് അദ്ദേഹത്തെ വലിയ സുവിശേഷകനാക്കണം എന്നതായിരുന്നു മാതാപിതാക്കളുടെ ആഗ്രഹം പക്ഷെ അദ്ദേഹം പൈലറ്റ് ആകാൻ പഠിച്ചു അതിനുശേഷം ജോലിക്ക് ചേർന്നു വലിയ ഈശ്വര നിഷേധിയും ദൈവ നിഷേധിയൊക്കെ ആയിരുന്നു അദ്ദേഹം എന്നിട്ടാണ് നേരെ ഈ ബഹിരാകാശ സഞ്ചാരിയായി ചന്ദ്രനിൽ ചെന്നിറങ്ങുന്നത് യൂട്യൂബിൽ നോക്കിയാൽ കാണാം അദ്ദേഹം ചന്ദ്രനിലൂടെ നടക്കുന്നത് പക്ഷേ അവിടെ വെച്ച് പെട്ടെന്നൊരു ഹൃദയാഘാതമുണ്ടായി ഭയങ്കരമായ മാസ്യമായിട്ടുള്ളൊരു ഹാർത്തറ്റാണ് അപ്പം അദ്ദേഹം പിന്നെ എഴുതിയിട്ടുള്ളത് ഞാനപ്പോൾ എൻ്റെ അമ്മ പഠിപ്പിച്ച നൂറ്റി ഇരുപത്തൊന്നാം സങ്കീർത്തനം വായിച്ചു എന്നാണ് അമ്മ പഠിപ്പിച്ചത് അദ്ദേഹം ദൈവത്തിനെ ഫീൽ ചെയ്തു എന്നാണ് തിരിച്ചു വന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യ പിന്നീട് എഴുതിയിരിക്കുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട് അദ്ദേഹം ശരിക്കും ദൈവത്തെ തൊട്ടറിഞ്ഞു അദ്ദേഹം തൻ്റെ വലത് ചുമലിലൂടെ പതുക്കെ നോക്കി ദൈവത്തെ അതൊക്കെ കൂടെയുണ്ട് കൂടെയുണ്ട് പ്രസൻസ് അദ്ദേഹത്തിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവത്തിൻ്റെ തലോടൽ തനിക്കുള്ളതായി ചന്ദ്രനിൽ വെച്ച് അനുഭവപ്പെട്ടു എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അനുഭവപ്പെടും അദ്ദേഹത്തിന് മാത്രമല്ല നമുക്കെല്ലാവർക്കും അത് അനുഭവപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ ചിന്തകൾ നമ്മുടെ വിശ്വാസം അതാണ് എല്ലാവർക്കും കരുത്തു പകരേണ്ട ഒന്ന് ഈ പുസ്തകം നമ്മൾ വായിച്ചു തീരുമ്പോൾ എനിക്ക് തോന്നുന്നു ബൈബിൾ പഠിതാക്കൾക്കും വിശ്വാസികൾക്കുമെല്ലാം ഉള്ള ഒരു റെഫറൻസ് ഗ്രന്ഥമാണിത് റെഫറൻസ് ഗ്രന്ഥം എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും നോക്കാൻ ഞാനിത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് എപ്പോൾ വേണമെങ്കിലും ഒന്ന് മറിച്ച് നോക്കാൻ നമ്മൾ വല്ലാതെ പതരുമ്പോൾ നമുക്കൊരു ആശ്വാസമായി ഈ പുസ്തകം ബൈബിളിൻ്റെ കൂടെ അച്ഛനെഴുതിയ ഒരു പുസ്തകമുണ്ട് ഇപ്പോൾ കർദിനാൽ പദവിയും ബിഷപ്പ് പദവിയും പൗരോഹിത്യ പദവിയും ഒന്നും ഓണം പമ്പർ ലോട്ടിയല്ല പോളി കർമ്മ സ്ഥിതി വേദിയിരിക്കുന്നു വലിയ പദവിയിലേക്ക് വന്നിരിക്കുന്ന അത് യഥാർത്ഥത്തിൽ സഭയും വിശ്വാസ സമൂഹവും നമ്മൾ ആശ്രയിക്കുന്ന ദൈവവും നമ്മളിൽ ഏൽപ്പിക്കുന്ന കുരിശാണ് ശരിക്കും ഈ പൗരോഹിത്യം എന്ന് പറയുന്നത് കുരിശി ചുമക്കലാണ് എടയൻ്റെ ജോലി ആടുകളുടെ സംരക്ഷണം മാത്രമല്ല ഭൗതികവും ആത്മീയവുമായ ഒരു തലത്തിലേക്ക് അവരെ കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആ പൗരോഹിത്യത്തിൻ്റെ ലൂക്കാസിൻ്റെ സുവിശേഷത്തിലെ പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട് കള്ളനിന്ന നാഴികയ്ക്ക് വരും എന്നറിഞ്ഞ് അറിഞ്ഞിരുന്നുവെങ്കിൽ അവൻ ഉറങ്ങാതെ കാത്തിരുന്ന് തൻ്റെ വീട് തുറപ്പാൻ അവനെ സമ്മതിക്കില്ലായിരുന്നു നാഴികകൾക്കകം മനുഷ്യപുത്രൻ്റെ വരവിനായി സജ്ജരാകുക എന്നതാണ് മനുഷ്യപുത്രൻ്റെ വരവിനായി വിശ്വാസ സമൂഹത്തെ സജ്ജരാക്കുക എന്നതാണ് പൗരോഹിത്യത്തിൻ്റെ യഥാർത്ഥ ജോലി ആ പൗരോഹിത്യം പൗരോഹിത്യത്തിൻ്റെ യഥാർത്ഥ ജോലി മനുഷ്യപുത്രൻ്റെ വരവിനായി വിശ്വാസികളെ സജ്ജരാക്കുക എന്ന ദൗത്യ മിഷനാണ് ആ മിഷനിലെ ഏറ്റവും പ്രധാന ഭാഗമാണ് ജോൺസൺ ചെന്ന് ചെയ്തിരിക്കുന്നത് എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ പുസ്തകം ഹൃദയപൂർവ്വം ഏറ്റുവാങ്ങിയതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു അങ്ങയുടെ ഊർജ്ജസ്വലമായ വാക്കുകൾക്ക് നന്ദി സർ